ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. sachus vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പം നമ്മൾ ഇന്നത്തെ കിടക്കാച്ച വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് പിന്നെ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സ്വാഗതം.
അതൊക്കെ കൂടി പറയാനാണ് ഞാൻ വന്നത്. അപ്പം നമ്മൾ അമിതേട്ടനുണ്ട്, അനിയനുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ പറഞ്ഞ അവിടെ ചെറിയൊരു കൊമ്പൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു. വെച്ചാൽ പുറമെ മേലെ ചാന എടുക്കുന്ന കുറച്ച് കൊമ്പുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി ടെറസിനുള്ളിൽ ഇവിടെ ഒക്കെ വൃത്തിയാക്കി നിൽക്കുകയാണ് ഞാനും അമിതേട്ടനും റിച്ചു. അപ്പം അമിതേട്ടൻ്റെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. അമിതേട്ടൻ്റെ ബസ്സൊക്കെ ഉണ്ടാകും, നല്ല ബസ് ക്രാഫ്റ്റിങ് ചെയ്യും കേട്ടോ. നമ്മൾ ആ ബസ് എന്നിട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളിങ്ങനെ പറയൂലേ, എനിക്ക് ഇന്ന ഒരു ബസ് വേണോ വെഹിക്കിൾ വേണമെന്ന്. അപ്പോൾ അത് വീട്ടിലിരുന്നിട്ട് ഉണ്ടാക്കും. വീട്ടിൽ അതിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ അമിതേട്ടാ? ഓക്കെ. അപ്പോൾ അത് ഉണ്ടാക്കി ഒരു ബസ്സാണ് പോയത്. എത്ര അത് എവിടെയാണ് കൊടുത്ത്? നമ്മൾ കോഴിക്കോടാണ്. എവിടെയൊക്കെ?
പാലക്കാട് പാലക്കാട്.
പാലക്കാട്. ഒരു ബസ് ഉണ്ടാക്കിയിട്ട് അത് പാലക്കാടേക്ക് കൊടുത്ത്. അങ്ങനെ അത് ബസ് ഒരു 6-7 മാസം അല്ലേ, 6-7 മാസം അവിടെ നിന്ന് പിന്നെ അതിന് ചെറിയൊരു പണി വന്ന്. അപ്പോൾ അമിതേട്ടനെ കോൺടാക്ട് ചെയ്ത് ആ ബസ് ഇങ്ങോട്ട് അയച്ച് അമിതേട്ടൻ ആ പണി പിന്നെയും തീർത്ത് കൊടുത്ത്. പിന്നെ അങ്ങോട്ട് പാലക്കാടനെ അയച്ച്, ഓക്കെ പാലക്കാടേക്ക് തന്നെ അയച്ച്. അപ്പോൾ നമ്മൾ അമിതേട്ടൻ്റെ ബസ്സിൻ്റെ വീഡിയോ നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അതിൽ പോയി പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും ഇങ്ങനെ നല്ല നല്ല ബുക്കിംഗ് ഒക്കെ കൊടുക്കുക. അമിതേട്ടൻ ഉണ്ടായി തരില്ലേ അമിതേട്ടാ? Okay okay. അപ്പം നമുക്ക് അമിതേട്ടന് പരമാവധി ബുക്കിംഗ് കൊടുക്കില്ലേ അമിതേട്ടാ? ബാക്കി പറഞ്ഞോളി.
ഏത് ഡിസൈനും കളർ കളർ കോഡ് വേണമെങ്കിൽ അത് ഡിസൈൻ വേണമെങ്കിൽ ഡിസൈൻ, ഏത് എന്തും ചെയ്യുന്നതാണ്.
ആ ആ ഡിസൈൻ ഏത് സംഭവം ഏത് വണ്ടിയാണെങ്കിലും ചെയ്യുന്നതാണ്. എന്നിട്ട് വീട്ടിലെത്തിച്ചരും കേട്ടോ, സംഭവം പുരലെത്തിച്ചരും. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ പുരൻ്റെ മുകളിലാട്ടോ കണ്ടില്ല, ഇവിടെ കുറേ കൊമ്പും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാ വെച്ചാൽ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞല്ലോ, അപ്പോൾ SLC ഏതായാലും കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട് എന്ന് വെച്ചാൽ നമ്മൾ പരീക്ഷയൊക്കെ ആയിട്ട് ഒരു മാസം, മാർച്ച് ഒരു മാസം ഫുൾ അങ്ങനെ പോയി. എന്ന് വെച്ചാൽ കുറേ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ SLCൻ്റെ കഥ. അപ്പോൾ അങ്ങനെ കുറേ ആയിപ്പോയി. അപ്പം ഇനി മുതൽ നമ്മൾ വീഡിയോ നമ്മൾ പരമാവധി നമ്മൾ കഴിയും പോലെ നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ നമ്മൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മളെല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അമിതേട്ടൻ അനിയനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിന് മുകളിൽ ജസ്റ്റ് ഒരു 24 അവേഴ്സിനുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ എല്ലാവരും ചെയ്യുന്നത്. അത് ഞാനും അമിതേട്ടൻ ഇവിടെ ചെയ്യണം വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ പ്രത്യേകം വരും ഇല്ലേ അമിതേട്ടാ? പൊളി. നമ്മൾ അപ്പോൾ നമ്മൾ പൊളിക്കും, ഇതിൻ്റെ മുകളിൽ നമ്മൾ സെറ്റാക്കും. അപ്പോൾ നമ്മളിനി പറയുന്നല്ലോ, നമ്മൾ ഫുള്ള് ഫ്രീ ആയി. ഇനി നമ്മൾ വീഡിയോ വിടും, ഇനി സെറ്റായിരിക്കും. നമ്മളെ വീഡിയോ എല്ലാവരും എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുക. നമ്മൾ താഴോട്ട് പോട്ടെ കേട്ടോ, നമ്മൾ താഴോട്ട് പോട്ടെ. അപ്പോൾ പരമാവധി എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്ന അവസ്ഥയാണ് കാണുന്നത് കേട്ടോ അമിതേട്ടൻ. ഓക്കെ, എന്നുവെച്ചാൽ അത് എടുത്തിട്ട് ഓക്കെ. ഇവിടുന്ന് ഇങ്ങോട്ട് ചാടി, ഇവിടെ പല്ലുമ ചോട്ടി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങനെ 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 ഇങ്ങോട്ട് ചാടുന്നൊരു സെറ്റപ്പാണ് ഇല്ലേ അമിതേട്ടാ? പൊളി തന്നെ, പൊളി തന്നെ. ഓക്കെ, നമുക്കില്ല കൊലയിലേക്ക് എല്ലാവരും ലൈക്ക് അടിക്കും. റിച്ച് നോമ്പ് പറ്റില്ല കേട്ടോ, കണ്ടില്ലേ? സപ്പോർട്ട് ജ്യൂസ് കുടിക്കണം. അതോടൊപ്പം അമിതേട്ടന് നമ്മൾ സപ്പോർട്ട് ജ്യൂസ് അടിച്ചു കൊടുത്തു കേട്ടോ. സപ്പോർട്ട് ജ്യൂസ് കണ്ട് അടിപൊളി സാധനം സെറ്റാണ്. ഇനി സപ്പോർട്ട് ജ്യൂസ് അമിതേട്ടൻ കുടിച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായി. ഇനി നമ്മൾ മേലോട്ട് മുകളിൽ കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് ഇലകളും കാര്യങ്ങളും സെറ്റ് പോക്കാണ്ട് ഇനി നമുക്ക് അതുകൂടി ആക്കാം അല്ലേ അമിതേട്ടാ? വരി വരി വേഗം വരി. അമിതേട്ടൻ ടൂളുമായി വരുന്നുണ്ട്. ഇവിടുന്ന് കയറാൻ വിടണം. ഇവിടുന്ന് എങ്ങനെയാ പുറയിലേക്ക് കയറാൻ ഞാൻ കാണിച്ചു തരാം. സാഹസികമായി കയറുന്നത് കണ്ടോളൂ. അമിതേട്ടാ കയറി.
അത് ആടക്കട്ടെ. അംതേട്ടൻ കയറി, അംതേട്ടൻ കയറി. അംതേട്ടൻ കയറിക്കോ. അംതേട്ടൻ കയറി ഒന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കയറി അങ്ങനെ അങ്ങോട്ട് കയറണം. കയറി, വേഗം കയറടോ. അംതേട്ടൻ ഏതായാലും അവിടെ എത്തിട്ടോ. റിച്ചോ, ഓക്കെ, ഇനി ഞാൻ മേലോട്ട് കയറട്ടോ. ഇല്ലേ ഞാൻ ഫോണും കൊണ്ട് താഴ്ത്തു. ഇനി അല്ലറ ചില്ലറ പണികളാണ് കേട്ടോ മച്ചന്മാരെ. കുറേയൊക്കെ സാധനങ്ങൾ കട കൊണ്ടുവച്ച് അവിടെയൊക്കെ മൂലൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഏകദേശം ഫുള്ള് ക്ലീൻ ആയിട്ട് നല്ല രസമുണ്ട് ഇപ്പോൾ. ഒക്കെ പോക്കണോ, ഒക്കെ ഇടങ്ങറോ. ഇവിടെ ഇരിക്കാൻ നല്ലൊരു പ്ലേസ് ആട്ടോ. റിച്ചു, ഇവിടെ ഒന്ന് ഇരുന്നാ ചോടി. ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞ സ്ഥലം അതിനോടെ എന്താ സുഖം നോക്കി അങ്ങനെ ഇരിക്കുക. ഓക്കെ, ഇവന് ഇവിടെ മൂലൊക്കെ ഉണ്ട്. ഇത് ഓവർ ആട്ടാക്കിയാ വേറെ പണി നമ്മൾ വരാണ്ടല്ലേ. കാറ്റടിക്കുമ്പോൾ ഒന്നായിട്ട് ആട്ട് പോകും. അപ്പോൾ ഒന്നായിട്ട് അവൻ കൂട്ടി വെച്ചിട്ടോ. ഓക്കെ, അവിടെ നോട്ടോ. ഇനി നമുക്ക് വാരി വാരി ഒരു സൈഡിലേക്ക് ഇടാം. അപ്പോൾ ഏതായാലും സെറ്റായി. എൻ്റെ വീടിൻ്റെ മുകളിൽ നോക്കിയാൽ കാണുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത് നല്ല അടിപൊളി കാഴ്ച കണ്ടില്ലേ. ദാ അതിൻ്റെ മുകളിൽ അവിടെ കാണുന്നതാണ് CWRDM. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, നമ്മളെ പേര് കേട്ടൊരു ക്യാമ്പസാണ് ഇത്. കണ്ടില്ലേ, അവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സൂം ചെയ്താൽ കാണാം. കണ്ടില്ലേ, ഇതാണ് CWRDM. ഇവിടെ നോക്കിയാൽ നല്ലോണം കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സെറ്റപ്പ് ഗൈസ്. ലൈക്ക് അടിക്കും. അപ്പോൾ നല്ല ചൂടായതിനെ നമ്മൾ വേറൊരു പണിയും ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് നനച്ചിടുക ടെറസ് ഫുള്ള്. കണ്ടില്ലേ, അപ്പോൾ നല്ലൊരു തണുപ്പ് കിട്ടും അടിയിലേക്ക്. അതും നമ്മൾ അമിതേട്ടനും റിച്ചും കൂടിയാണ് ചെയ്യുന്നത്. ഇവിടെ ഫുള്ള് നനയ്ക്കുക കേട്ടോ. ഓക്കെ,
ആ ചെയ്തോളി എന്താ കൈയും കാലും അമ്മ
അത് ഇവിടുന്ന് ഇപ്പോൾ ഗഗി ഇറങ്ങിയാ ഇറങ്ങാറ്, ആടെ നമുക്ക് ചാടി ഇറങ്ങാനുള്ള. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഏതായാലും നനച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലേ, ലൈക്ക് അടിക്കൂ ഗൈസ്, നല്ല ചൂടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നല്ല. അപ്പോൾ ഏകദേശം ഇവിടുത്തെ പണി ഏകദേശം തീർത്താണ്ട് നമ്മൾ ഫുള്ള് എന്ന് വെച്ചാൽ അടിച്ച് വെള്ളമൊക്കെ പാർന്ന് നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, ഇവിടെ എവിടെ ഇപ്പോൾ ഒന്നുമില്ല, നല്ല സെറ്റപ്പ് ആക്കി എടുത്ത് നമ്മളേതായാലും താഴത്തെത്തി. ആ ഇറങ്ങി ഇറങ്ങി, വാ വാ വാ, പോരി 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 പോരി. ഓക്കെ ഓക്കെ, ഡിസ്ക് ബ്രേക്ക് ഉള്ളതിനോണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞിട്ടോ സെറ്റാക്കി ഇവിടൊക്കെ വൃത്തിയാക്കി, ഇവിടൊക്കെ ഇപ്പം ഞങ്ങൾ അടിച്ച് വൃത്തിയാക്കി കേട്ടോ. സെറ്റ് ചൂലതിൻ്റെ മുകളിൽ തീയിൽ കട്ട്. എടാ കത്തി.
പോവുണ്ട് ഗൈസ്.
അതല്ല.
നമ്മളെ അതിന്റെ മുകളിൽ അടിച്ച് ചൂടാട്ടോ. അല്ലോ, അത് കുഴപ്പമില്ല.
വടിയല്ല, നോക്കി. ഇതാ.
ഈ തുഞ്ചത്ത കത്തിയതാ, അടുപ്പോടെ കത്തിച്ച് അതിലേക്ക് തീ മുകളിൽ വാരി ഇങ്ങോട്ട്.
ഇതാ.
ഏതായാലും സെറ്റായി. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തത് പരമാവധി സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മ നാളെ അടുത്തൊരു കിട്ടിക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അമ്മത്തേട്ടനുണ്ടാവും, അനിയനുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, എല്ലാം അമ്മത്തേട്ടാ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഓക്കെ, ലൈക്ക് അടിക്കൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിൽ താഴോട്ട് ഇറങ്ങി പോട്ടെ കേട്ടോ, ഇനി റിസ്ക് ആണ്, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം.